ഹായ് ഹലോ, ഇന്ന് നമുക്ക് പനീർ വെച്ചിട്ട് നല്ലൊരു മലായ് പനീർ റെസിപ്പി തയ്യാറാക്കിയാലോ? അപ്പോൾ വാ കുക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യമായിട്ടൊരു ചുവട് കട്ടിയുള്ള പാത്രം എടുക്കണം. ഇതിലേക്ക് നാലോ അഞ്ചോ ചെറിയ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർക്കണം. എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കപ്പ് സവാളയും കൂടെ ക്യൂബായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നാലോ അഞ്ചോ ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും പെരിഞ്ചീരകവും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കപ്പ് കാഷ്യൂ ആണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. കാഷ്യൂ എത്ര കൂടിയാലും കറിക്ക് നല്ല തിക്നെസ് കിട്ടും. ഇത് നല്ല തിളച്ച് നമ്മുടെ സവാള കണ്ണാടി പരുവാകുന്നത് വരെ തിളച്ച് ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് എടുക്കുക. അതിനകത്തുനിന്ന് ഏലക്കയുടെ ആ ഒരു തൊലിയാണ് എടുത്ത് മാറ്റിയത് കേട്ടോ. ഇതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച് മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് ഒരു ഗ്രീൻ ചില്ലിയും കൂടെ ആഡ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഇതിന് നല്ല ഒരു തിള വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് പാലാ ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു വെള്ള കളർ കിട്ടും. പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് എരിവിനൊട്ടും കുറവുണ്ടാവില്ല. അങ്ങനെ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് നമ്മുടെ പനീർ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ ചെയ്ത പനീറാണ്. ഹോം മെയ്ഡ് പനീർ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നുള്ള റെസിപ്പി ഞാൻ മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണണേ. പനീറും കൂടെ ചേർത്ത് നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് വേവിക്കാം. സൈഡിലൊക്കെ എണ്ണ തെളിയുമ്പോൾ ദാ കറിയായി. ഇതാണ് നമ്മുടെ നല്ല മലായി പനീർ. ഈ റെസിപ്പിയൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. കടയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ട. ഇതേ പ്രോസസ്സിൽ നമുക്ക് ചിക്കനും ചെയ്തെടുക്കാം കേട്ടോ. ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Tata.